ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല സൂപ്പർ ആയിട്ടുള്ള അഫോർഡബിൾ റേറ്റിൽ വരുന്ന നമ്മുടെ ത്രീ പീസിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടു ടോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൺ നയൻറ്റിക്ക് സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു മിറർ വർക്കൊക്കെ ആയിട്ടുള്ള കോട്ടന്റെ ഒരു കുർത്തിന്റെ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുറച്ച് കുറച്ച് ഐറ്റംസ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ടു ടോൺ മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് ആയിട്ടുള്ളത് നമ്മുടെ ഷോൾ ഒരു സൈഡിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ വെയർ ചെയ്തത് അതിന്റെ ഡബിൾ എക്സൽ ആണ്. ഞാൻ കാണിക്കുന്നത് ത്രിബിൾ എക്സൽ ആണ്. സെയിം പാറ്റേണിന്റെ തന്നെ ഫുള്ളായിട്ട് നല്ലൊരു രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഒരു നല്ലൊരു നെക്ക് പീസിന്റെ അവിടെ ചെറിയതായിട്ടൊരു ലേസ് ബോർഡർ ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ലൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഷോൾ വന്നിട്ട് പ്ലെയിൻ ആണ്. ഈ ടോപ്പിന്റെ ആ ഒരു പ്രിന്റ് ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. ടൂ ടോൺ തന്നെ, എല്ലാം ടൂ ടോൺ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള നോർമൽ പാന്റാണ്. താഴ്ഭാഗത്തായിട്ട് പാന്റിന്റെ ഭാഗത്തും ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ നൽകുന്നത് കേട്ടോ. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അതിൽ തന്നെ ടൂ ടോണിൽ തന്നെ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ഷോൾ ഷോളും ടോപ്പും വന്നിട്ടുള്ളത് റിങ്കിൾ മെറ്റീരിയലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേണിന്റെ ടോപ്പ് ടൂ ടോൺ ആണ് വന്നിട്ടുള്ളത്. റിങ്കിളാണ്, നല്ല സോഫ്റ്റ് റിങ്കിളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഷോള് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഷോള് സെയിം ബോർഡർ ഒരു സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതും റിങ്കിളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഡബിൾ എക്സൽ ലേബിളാണ്. എക്സൽ ആ സോറി ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഡബിൾ എക്സൽ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഡബിൾ എക്സലുകാർക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. എക്സലുകാർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഇതിന്റെ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് അല്ലേ, ആ ഒരു പാറ്റേൺ ഡാർക്ക് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെയും ഇതിൽ ടൂ ടോൺ ആണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു പാറ്റേണിൽ ടൂ ടോൺ ആണ് വന്നിട്ടുള്ളത്. പാൻറ് ടോപ്പും ഷോളും എല്ലാം ചെറിയൊരു ഷൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ടൂ ടോൺ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഷൈനിങ് മെറ്റീരിയൽ അല്ലേ. ഫ്രീ സൈസ് ആയിട്ടുള്ള പാൻറ്, അതുപോലെ തന്നെ ഷോള് പ്ലെയിനിൽ സെയിം ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു കോഫിയും ബ്ലാക്കും ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ പാൻറ്റും ടോപ്പും വരുന്നത്, പാൻറ്റും ഷോളും വരുന്നത് റിങ്കിൾ മെറ്റീരിയലാണ്. ഇത് ടു ടോൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് പാൻറ്റ് നോർമലായിട്ട് റിങ്കിളിലാണ് വന്നിട്ടുള്ളത്.
നല്ല ചാർട്ട് അല്ലേ?
നല്ല കളർ
കോമ്പിനേഷൻ.
ഷോൾ വന്നിട്ടുള്ളത്. ഷോൾ വലിപ്പമുണ്ട്, ഞാൻ അവിടേക്ക് ഇങ്ങനെ ആയതുകൊണ്ടാണ്. ഇരുന്നൂ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നേവി ബ്ലൂവും ഒരു പീക്കോ ഗ്രീനും കോമ്പിനേഷൻ പോലെയാണ് വന്നിട്ടുള്ളത്. പാൻറ്റ് കേട്ടോ, ഷോള് ഷോള് വന്നിട്ട്.
Eight ninety free ship.
Next restock കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ത്രീ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. ലേബൽ വന്നിട്ടുള്ളത് എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ നൽകുന്നത്. സൂപ്പർ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ ഒരു ഷെയ്ഡേ ഉള്ളൂ കേട്ടോ. അത് കണ്ടില്ലേ, വിത്ത് പാൻറ്റിലടക്കം എന്താ പറയുക ലൈനിങ് വരുന്നുണ്ട്. അതുപോലെയാണ് വന്നിട്ട് ഷോൾ ഫുൾ വർക്ക് ആയിട്ടുള്ള സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ നൽകുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നോക്കൂ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ത്രീ എക്സ് എൽ ലേബലാണ് നമ്മൾ കൊടുക്കുന്നത്. വി നെക്കാണ് വന്നിട്ട് സോറി ഫ്രീ ഷിപ്പിങ്ങിനാണ് എണ്ണൂറ്റി തൊണ്ണൂറിന് നൽകുന്നത് കേട്ടോ.
ഇത്ര ഐറ്റമാണ് ഫ്രീ ഷിപ്പിംഗിൽ വരുന്നത്.
അതെ, ഇനി വന്നിട്ടുള്ളത് നമ്മുടെ ഇത് എപ്പോഴും കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ഇതിൽ വരുന്നത് ഡെൽറ്റ ഫാബ്രിക്കിലും ത്രീ പീസ് ആണ്. ഇത് കണ്ടില്ലേ, ഫോർ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നൽകുന്നത്. സെയിം ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കാണിച്ചതുകൊണ്ടാണ്, റീസ്റ്റോക്ക് വന്നതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിക്കുന്നത് കേട്ടോ. ഇത് എപ്പോഴും നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ത്രീ എക്സ് എൽ ലേബലാണ് ഇതും വന്നിട്ടുള്ളത്. എക്സൽ ആയിരിക്കും ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, ത്രീ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാം.
പുതിയ കളറുകൾ പോയിട്ടുണ്ട്, പ്രിന്റിങ് പോയിട്ടുണ്ട്.
ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് എന്നും ഡിമാൻഡിങ്. പിന്നെ ഇതിൽ തന്നെ ഒരു ബ്ലാക്ക് ചാർട്ട് കേട്ടോ വന്നിട്ടുള്ളത്, ഡെൽറ്റ ഫാബ്രിക്കിൽ തന്നെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് ഷോൾ കേട്ടോ. കണ്ടില്ലേ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള വൺ നയൻറ്റിക്ക് ഫുൾ മിറർ ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ലേബലാണ് വന്നിട്ടുള്ളത്. ഒരു കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഭംഗിയുള്ള ഫുള്ളായിട്ട് മിററാണ് കേട്ടോ, ഒരു ആർട്ടിഫിഷ്യൽ മിററാണ് കൊടുത്തിട്ടുള്ളത്. വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് സൂപ്പർ ആയിട്ടുള്ളത് കൊടുക്കും. ഒരുപാട് നല്ല കളർ ചാർട്ട് വന്നിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റിൽ ഗ്രീൻ ആണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്.
എക്സ്റേ എടുത്താൽ
എക്സൽ എടുക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു purple wine shade, dark wine shade കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം. ഒരു മജന്ത ഷെയ്ഡ്, ഒരു യെല്ലോ ട്ടോ,
വർക്ക് ഉണ്ട്.
നല്ല വർക്ക് നോക്ക്, നല്ല എംബ്രോയിഡിങ് ഇങ്ങനെ കൊടുത്തിട്ട് mirror, glass mirror, original mirror അല്ല, നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. നല്ല ഗ്രീൻ.
യൂസ് ചെയ്യാം, അത്യാവശ്യം ഫംഗ്ഷൻ ഉണ്ടല്ലേ?
അതെ, ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് പുറത്തേക്ക് ഇട്ട ശേഷം പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ബ്ലൂ ഷെയ്ഡ്.
കോട്ടൺ എന്നുള്ളതാണ് കുറച്ചും കൂടി ഹൈലൈറ്റ് അല്ലേ?
അതെ, റിങ്കിളൊന്നല്ല, ഒരു കോട്ടൺ മിക്സ് പോലത്തെയാണ് വന്നിട്ടുള്ളത്. മിക്സും അല്ല അല്ല മിക്സും ഒന്നല്ല, കോട്ടൺ തന്നെയാണ്.
കോട്ടൺ തന്നെ.
കണ്ടില്ലേ, നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. സോറി, പ്ലസ് ഷിപ്പിംഗ് ചാർജ്, നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നൽകുന്നത്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. റിട്ടേൺ പോളിസി അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഒരു ഡി ടി ഡി സിയും പോസ്റ്റൽ സർവീസ് ഒക്കെ അവൈലബിൾ ആണ്. മാക്സിമം ഒരു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കുർത്തീസ് മാത്രമൊക്കെ ആണെങ്കിൽ ഡി ടി ഡി സി ആണെങ്കിൽ നമുക്കൊരു അൻപത് രൂപേൻ്റെ ഉള്ളിൽ തന്നെ ഒരു രണ്ട് മൂന്നെണ്ണം ഒക്കെ എടുത്താലും അല്ലേ, ആ ഒരു പിന്നെ വെയിറ്റിനും കാര്യങ്ങൾക്കും നിങ്ങളുടെ ഡിസ്റ്റൻസിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസങ്ങൾ വരുന്നത് കേട്ടോ. അതൊക്കെ മനസ്സിലാക്കി എല്ലാം ചെയ്തിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചിലപ്പോൾ അടുത്ത ഭാഗ്യശാലി നിങ്ങൾ ആരെങ്കിലും ആയിരിക്കാം. ഇൻഷാല്ലാ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.